ഇരുന്നൂറ്റി അമ്പത് കോടി ഡോളറിൻ്റെ യുദ്ധവിമാനങ്ങളും ബോംബുകളുമാണ് ഇസ്രായേലിന് നൽകാൻ അമേരിക്ക തീരുമാനിച്ചത്. റഫ അതിർത്തിയിലെ അഭയാർത്ഥികളെ കൊല്ലാൻ, ഹമാസ് പോരാളികളെ തീർക്കാൻ. ഹമാസ് പോരാളികളെ തീർക്കാൻ ഇതൊന്നും കൊണ്ട് പറ്റില്ല. കാരണം അവർക്ക് കൊല്ലാനും ചാവാനും ഒന്നും മടിയില്ല. എന്തായാലും ഇരുന്നൂറ്റമ്പത് കോടി ഡോളറിൻ്റെ യുദ്ധവിമാനങ്ങളും ബോംബുകളും ഇസ്രായേലിന് നൽകാൻ അമേരിക്ക തീരുമാനിച്ചതിന് പിന്നാലെ ഹൂത്തികൾ രംഗത്തെത്തിയിരിക്കുന്നു. അമേരിക്കയുടെ പടക്കപ്പലുകളായാലും ചരക്ക് കപ്പലുകളായാലും തകർത്ത് തരിപ്പണമാക്കും എന്നവർ ഉഗ്രശപഥം ചെയ്തിരിക്കുന്നു. അമേരിക്കൻ പടയെ തങ്ങൾ വെല്ലുവിളിക്കുകയാണെന്ന് ഹൂതി വക്താവ് പറഞ്ഞിരിക്കുന്നു. ഹിന്ദുസ്ഥാൻ ടൈംസും അൽ ജസീറയുമാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. അമേരിക്ക കളിച്ച ഇരട്ടത്താപ്പ്, ആ ഇരട്ടത്താപ്പ് അംഗീകരിക്കാൻ ബുദ്ധിയുള്ളവരാരും തയ്യാറല്ല എന്ന് ഹൂത്തികളുടെ വക്താവ് പറഞ്ഞിരിക്കുന്നു. ഇനി ചെങ്കടലിൽ ഒരു അമേരിക്കൻ കപ്പൽ കിടപ്പുണ്ട്, പടക്കപ്പൽ. ആ പടക്കപ്പലിന് നേരെ ആക്രമണം ഉണ്ടാകുമെന്നും ആ പടക്കപ്പലിനെ തകർത്ത് തരിപ്പണമാക്കുമെന്നും ഹൂതികൾ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഹൂതികൾ പറഞ്ഞാൽ പറഞ്ഞതാണ്, അതാണ് അവരുടെ രീതി. ഹൂത്തികൾക്ക് ആ രീതിയുണ്ട്, ആ ഒരു സ്വഭാവമുണ്ട്. അവർ ചെയ്യാൻ പറ്റുന്നതേ പറയൂ, പറയാൻ പറ്റുന്നതേ ചെയ്യൂ. അങ്ങനെയൊക്കെയാണ് അവരുടെ പ്രത്യേകത. ഇരുന്നൂറ്റമ്പത് കോടി ഡോളറിൻ്റെ യുദ്ധവിമാനങ്ങളും ബോംബുകളും ഇസ്രായേലിന് നൽകുന്ന അമേരിക്ക വീണ്ടും ഒരു മുസ്ലിം വംശഹത്യക്ക് വഴിയൊരുക്കുകയാണ്. റഫയിലാണ് ഇപ്പോൾ പിഞ്ചു കുട്ടികളടക്കമുള്ള അഭയാർത്ഥികൾ കുടുങ്ങിക്കിടക്കുന്നത്. പിഞ്ചു കുട്ടികൾ അടക്കമുള്ള അഭയാർത്ഥികൾ കുടുങ്ങിക്കിടക്കുന്ന റഫയിൽ അമേരിക്ക ഇസ്രായേലിന് വീണ്ടും വീണ്ടും ആയുധങ്ങൾ നൽകുമ്പോൾ, ഇസ്രായേൽ കാടത്തം കാണിക്കുമ്പോൾ പൊട്ടിച്ചിരിക്കുന്നത്, ഈ കാടത്തം കണ്ട് പൊട്ടിച്ചിരിക്കുന്നത് ബൈഡനും നമ്മുടെ നെതന്യാഹുവുമാണ്. ബൈഡൻ ഇടയ്ക്കിടയ്ക്ക് ഇസ്രായേലിൻ്റെ ആക്രമണത്തെ അപലപിക്കും. അപലപിക്കുന്ന മുറയ്ക്ക് തന്നെ ആയുധങ്ങളും നൽകും. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. അതിനെതിരെയാണ് ഹൂത്തികൾ രംഗത്തെത്തിയിട്ടുള്ളത്. ചെങ്കടലിൽ അമേരിക്കയുടെ പടക്കപ്പൽ, ഇപ്പോൾ നിലനിൽക്കുന്ന പടക്കപ്പൽ തകർക്കുമെന്നാണ് ഹൂത്തിയുടെ മുന്നറിയിപ്പ്. പതുക്കെ കൊണ്ടുപോവുക, പടക്കപ്പൽ ചെങ്കടലിൽ വേണ്ട, അതാണ് ഹൂത്തികൾ പറയുന്നത്. ആ പടക്കപ്പൽ കൊണ്ട് അമേരിക്കയ്ക്ക് വലിയ പ്രയോജനമൊന്നും ഉണ്ടായില്ല. കാരണം അതിനുശേഷം അമേരിക്കൻ പടക്കപ്പൽ ചെങ്കടലിൽ എത്തിയ ശേഷവും നിരവധി അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ, ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണമുണ്ടായി. നാറ്റോ സൈന്യത്തിൻ്റെ കപ്പലുകൾക്ക് നേരെ ആക്രമണമുണ്ടായി. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ പോക്ക്. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഹൂത്തികൾ പ്രവർത്തിക്കുന്നത്. ഹൂത്തികൾക്ക് അമേരിക്കയോട് ഇപ്പോൾ പക ഇരട്ടിച്ചിരിക്കുന്നു. കാരണം ഇവർ കാണിക്കുന്നത് തെണ്ടിത്തരമല്ലേ. തെണ്ടിത്തരം കാണിക്കുന്ന അമേരിക്കയും തെണ്ടിത്തരം കാണിക്കാൻ അമേരിക്കയ്ക്ക് പ്രോത്സാഹനം നൽകുന്ന ഇസ്രായേലും ഒക്കെ ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം ശത്രുക്കളാണ്. അമേരിക്കൻ പടക്കപ്പൽ തകർക്കുമെന്ന് ഹൂത്തികളുടെ മുന്നറിയിപ്പ്, അമേരിക്കൻ പടയെ തകർക്കുമെന്ന് ഹൂത്തികളുടെ മുന്നറിയിപ്പ്. ആ മുന്നറിയിപ്പ് അമേരിക്കയ്ക്ക് കാര്യമായി തന്നെ എടുക്കേണ്ടി വരും. കാരണം ഹൂത്തികൾ സ്മാർട്ടാണ്. ഹൂത്തികൾ പറഞ്ഞാൽ പറഞ്ഞതാണ്. ചെങ്കടൽ അവരുടെ താവളമാണ്.